കടന്നു പോകുന്നു. Edwin Biryani Hut Mekkad sponsor ചെയ്യുന്ന Anaswara Machad Thrissur, Rose Biryani Hut Pallissery sponsor ചെയ്യുന്ന തരംഗിണി വഴിപ്പുഴ. ഓടയ്ക്കാലി പെരുമ്പാവൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കുതിച്ചു പായുന്ന കുതിരയുടെ കുളമ്പടി നാദവും രാഗി മിനുക്കിയ കൂർത്തമൂർത്ത കുന്തമുനയുടെ മൂർച്ചയും കൊക്കിൽ കൊത്തിയ വിത്തുമായി പാറി പറക്കുന്ന പറവകളുടെ വേഗതയോടെ ഇടിമിന്നലിനെ വെല്ലുന്ന വെടിക്കെട്ടുമായി ഒഴുക്കിന്റെ കരുത്തും ഉടുമ്പിന്റെ ഉശിരും ഒട്ടകത്തിന്റെ ഊർജവും തലയിലെ മാണിക്യം നഷ്ടപ്പെട്ട കരിമൂർഖന്റെ പകയുമായി കണങ്കാൽ കരുത്തുകൊണ്ട് കലിതുള്ളി പാഞ്ഞെടുത്ത് എതിരാളികളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന പോരാട്ടത്തിന്റെ കൊടിപൂരം സമ്മാനിക്കാൻ ഉറച്ച് ഈ പടക്കളത്തിലേക്ക് മേക്കാടിന്റെ മണ്ണിലേക്ക് കടന്നുകടകയിൽ കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി കാസർഗോഡ് ബേക്കൽ കോട്ട മുതലങ്ങ് തെക്കേ Classic Sevens Ernakulam, New Sevens Vadasserikkara Pathanamthitta ടീമുകൾ തയ്യാറായി എൻട്രൻസിലേക്ക് കടന്നു വരിക.
ഇവനാ
അതോടൊപ്പം പുണ്യാളൻ കൂനിക്കാട്ടുമുക്ക് കോഴിക്കോട്, വിൻ ബ്രദേഴ്സ് ആറ്റുപുറം ടീമുകൾ ലൂസേഴ്സ് മത്സരത്തിന് തയ്യാറാവുക. Pandavas Kadamangalam, Aha Friends Edappal, 680 724 PO Kuttichira, Valencia Kanjoor B team, Rivals Paniyeli, Red Challengers Guruthipala, Valencia Kanjoor A team, Tharangini Vazhippuzha ടീമുകളെല്ലാം losers മത്സരങ്ങൾക്ക് തയ്യാറായി നിൽക്കേണ്ടതാണ്.
ഏതാ? ആ, ഇത് ഇവര് എടുത്ത ടീമായിരിക്കും, ഇവര് കൊണ്ടുവന്ന ടീമായിരിക്കും. ഇവര് നേരത്തെ വലിച്ച ടീമല്ലല്ലോ.
ഒന്നും നേരത്തെ വലിച്ച ടീമില്ല.
ഒരു വെള്ള പെട്ടി കൊണ്ടുവരോ? പൈസ ഇല്ല.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 കായിക പ്രജാപതികൾ നീലക്കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി. നെടുനായകന്മാരെ പോലെ എറണാകുളത്തിന്റെ ശക്തികൾ അലൈൻ സെളമക്കര, ഇടപ്പള്ളി, എറണാകുളം. ഇടപ്പള്ളിയുടെ മണ്ണിൽ നിന്ന് ആവേശത്തിന്റെ പോരാട്ടത്തിന് കളമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ സിൽബി പൗലോസ് പൈനാടത്തിന്റെ കയ്യും പിടിച്ച് കളിമൈതാനി തേടി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, ലിജോ ഇളമക്കരയും കൂട്ടാളികളും എണ്ണം പറഞ്ഞ പോരാട്ടത്തിന്റെ നടുത്തളത്തെ പടുത്തുയർത്തി കടന്നു പോകാൻ ഇടപ്പള്ളി പുണ്യാളന്റെ തിരുസന്നിധിയിലെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവരെന്നാൽ മറുപുറത്ത് വിസ്മയ കരിയാട് അങ്കമാലിയുടെ മണ്ണിലെ പടക്കുതിരകളായി തന്നെ ഈ കളിത്തട്ടകത്തെ മാന്ത്രിക പക്ഷികൾ ഇങ്ങനെ ചിറക് വിരിച്ച് പറക്കുന്ന ആകാശത്തിന് താഴെ നിന്ന് ആടി ഉലയുന്ന കമ്പ കയറിന്റെ ഗതിവിഗതികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടിപ്പിക്കാൻ ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി കളിമൈതാനി തേടി കടന്നെത്തിയ കാലാൽ പടയണികളുടെ പോരാട്ടം. തീക്കനൽ ചവിട്ടിത്തഴമ്പിച്ച പാദങ്ങൾ കാൽക്കരത്തിലേക്ക് ഉയർത്തിയെടുത്ത് കളിത്തട്ടകത്തിലേക്ക് കൈകാൽ കരുത്തുമായി പടക്കളത്തെ പിടിച്ചടക്കുന്നു വിസ്മയ കരിയാട്. ടീം റിപ്പോർട്ട് ചെയ്യുക. ശ്രീജിത്തതയ്ക്ക് കക്കോത്ത് ചെമ്പന്നൂർ സ്പോൺസർ ചെയ്യുന്ന PT sevens Pulappattasseri Palakkad. Jefin Devasi Mekkad sponsor ചെയ്യുന്ന ഹായ് ഫ്രണ്ട്സ് കയ്പമംഗലം ഇരിങ്ങാലക്കുട.
യൂണിയനിലെ ഫ്രണ്ട് എത്ര വർഷമായി ഫ്രണ്ട് വെച്ചോ?
ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. അടുത്ത മത്സരത്തിന് ടീമുകൾ തയ്യാറാവുക.
വർഷങ്ങളായിട്ട് ടീമിന്റെ ഫ്രണ്ടിലുള്ള
ക്ലാസിക് സെവൻസ് എറണാകുളം, ട്രാവല്ലോ ഇന്റർനാഷണൽ നെടുമ്പാശ്ശേരി സ്പോൺസർ ചെയ്യുന്ന ന്യൂ സെവൻസ് വടശ്ശേരിക്കര പത്തനംതിട്ട.
കടാശ കയ്പങ്ങളുടെ ടീമാണ്. ഞങ്ങള് സുൽത്താനും കൂടി വടംവലി ചെയ്യാൻ പോയിട്ടേ ഫൈനലില്
ടീമുകൾ തയ്യാറായി പ്ലോട്ട് എൻട്രൻസിലേക്ക് എത്തിച്ചേരുക.
ഉള്ളനാടും മറ്റേ കിങ്സാർ കിങ്സ് ആര് വലി ജയിച്ചു.
പുണ്യാളൻ പുലിക്കാട്ടുമുക്ക് കോഴിക്കോട്, വിൻ ബ്രദേഴ്സ് ആറ്റുപുറം, പാണ്ഡവാസ് കെടാമംഗലം, ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ.
രണ്ടാമത് ഇവൻ മൈക്കാട് എടുത്തു. ഇവൻ മൈക്കെടുത്തിട്ട് ഉള്ളനാടിന് വേണ്ടി സപ്പോർട്ടോട് ചെയ്തു.
460 കിലോഗ്രാം വിഭാഗം പോരാട്ടങ്ങൾക്ക് തയ്യാറാവുക.
കാണികൾ മൊത്തം ഉള്ളനാട്. ആ രണ്ട് വലി മൈക്ക് വിളിക്കാൻ ഇപ്പൊ അനൗൺസ് ചെയ്യണം. ഇപ്പൊ ചെയ്യണല്ലേ, അന്നൊന്നും ഇങ്ങനെയില്ല. ആ വരിയിലെ ആൾക്കാരൊക്കെ ഉള്ളനാട്. രണ്ട് വലിയും മറ്റേ കിങ്സിനെ അടിച്ചടി കളഞ്ഞ്. ഓ, അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇവന്റെ ഭയങ്കര അത് ഭയങ്കര സപ്പോർട്ട്.